ഈ രേണു സുതി ബിഗ് ബോസിൽ പോയതിൽ എനിക്കും അതുലിനും മാത്രമാണ് അസൂയുള്ളൂ ബാക്കി ആർക്കും ഇല്ല ഭയങ്കര അസൂയ കേട്ടോ എനിക്ക് എന്തിനാണോ അസൂയപ്പെടുന്നത് പുള്ളിക്കാരി പുറത്ത് കാണിക്കുന്ന നൊണകള് പേ പേക്കുത്തുകള് അകത്ത് പത്തറുപത് ക്യാമറകളിൽ കണ്ട് വെളിയിൽ വര വരുന്നത് കാണാൻ ഞാനും കാത്തിരിക്കുകയായിരുന്നു സത്യസന്ധമായിട്ട് പറയണേ എനിക്ക് ഭയങ്കര സന്തോഷമായി അതിൽ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുവാണ് ഏണു സുധൈ കിച്ചണിൽ പോയി കാത്തിച്ച് തുപ്പി ആഹാ ഏത് സ്ഥലം കിട്ടിയാലും കാത്തിച്ച് തുപ്പും പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പണ്ടത് എല്ലാവരും മനസ്സിലാക്കണേ തുപ്പല് ഏ പുള്ളിക്കാരത്തേക്ക് തുപ്പൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇൻ്റർവ്യൂലും ഇങ്ങനെ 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 കാണിക്കണത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയതാണ് പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിൻ്റെ ഉച്ച സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ പുള്ളിക്കാരത്തേക്ക് തുപ്പൽ ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടക്കുകയാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ് പക്ഷെ ഞാൻ ഞാനത് പറയാനും പറഞ്ഞില്ല പക്ഷെ എനിക്ക് എനിക്കിപ്പോൾ പറയണമെന്ന് തോന്നി കാരണം എന്താണെന്ന് വെച്ചാൽ കിച്ചണിൽ പോയിട്ട് രാവിലെത്തന്നെ ആരും കണ്ടിട്ടില്ല പക്ഷെ ക്യാമറ കണ്ടു ക്യാമറ കണ്ടു ലൈവ് കണ്ടവരും കണ്ടു എത്ര പേരും അത് റിയില്ല ഞാൻ കണ്ടിട്ടുണ്ട് ഇനി അത് ലാലേട്ടം വന്നു ചോദിച്ചറിയില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കിച്ചൺ എന്ന് പറയുന്നത് ഒരു അന്നം അല്ലെങ്കിൽ നമ്മൾ അത്രയും ദൈവത്തിന് തുല്യം കണക്കാക്കുന്ന ഒരു സ്ഥലമാണ് ഈ കിച്ചൺ എന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾ നമുക്ക് വിശപ്പിന് ഒരു നേരം ആഹാരം ഉണ്ടാക്കേണ്ടത് അവിടെ നമുക്ക് അവിടെ അരിയ അത് അരി അരിയ അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ടാകും അതിൽ കാർക്കിച്ച് എന്ന് പറഞ്ഞാൽ ഇത്രയും നീചമായിട്ടുള്ള ഇത്രയും വൃത്തിയില്ലാത്ത ഒരു ആൾക്കാരെ ഞാൻ കണ്ടില്ല അട്ടയെ പിടിച്ചാൽ മെത്തി മെട്ടി കിടത്തിയാൽ കിടക്കുവോ അത് അട്ടക്കുളത്തിലേ പറ്റത്തുള്ളൂ അപ്പൊ അതിന്റെ സ്വഭാവം അത് കാണിക്കും അപ്പം കിച്ചൺ ഏതാണ് ബെഡ്റൂം ഏതാണ് എന്താണ് അതൊന്നും അറിയേണ്ട കാര്യമില്ല തുപ്പ് തന്നെ തുപ്പ് തന്നെ തുപ്പൽ കൊണ്ട് അഭിഷേകം ഏഹ് അപ്പൊ കണ്ടോന്ന് എന്ന് എനിക്കറിയില്ല അപ്പം അടവളികളെ പി ആർ വർക്കുകൾ ഇതൊക്കെ കാണണം കണ്ടിട്ട് പൂസ്റ്റ് ചെയ്യണം നിങ്ങൾ അങ്ങോട്ട് നാലോണം പൂസ്റ്റ് ചെയ്യണം ഞങ്ങളെ കളിയാക്കുന്ന പോലെ അതും അതങ്ങോട് പൂസ്റ്റ് ചെയ്യണം മനസിലായില്ലേ പിന്നെ പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് രീണു ശ്രുതി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് അത് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാർ പറയുന്നുമുണ്ട് ഞാൻ പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അതാണ് പുള്ളിക്കാരന്റെ ഒരു രീതി ഏഹ് അപ്പൊ പ്രതീക്ഷയെ പാവാടവല്ലിയെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ സപ്പോർട്ട് ചെയ്യണേ അപ്പൊ ഇത്രയും പറയാനുള്ളൂ ആ നമ്മളൊക്കെ എന്ന് വെച്ചാൽ രാവിലെ എണിച്ച് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് ഒരു കാഫിയൊക്കെ കുടിച്ച് നമ്മുടെ വിശപ്പൊക്കെ മാറി എന്നിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ മേക്കപ്പൊക്കെ ചെയ്യുക വലിച്ചു വരി പൂശ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കണമെങ്കിൽ അതും ഇല്ല നമ്മൾ വീട്ടിൽ നിന്ന് നിൽക്കുന്ന രീതി അതേ പുറത്തേക്ക് പോകണ രീതി വേറെയാണ് പക്ഷെ എന്ന് പറയുന്നത് പല്ല് തേച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടും അതിന് മറക്കത്തില്ല പിന്നെ കാക്കിച്ച് തുപ്പില് അതിപ്പോൾ കിച്ചൺ ആണോ മഹാലക്ഷ്മി ആണോ ഇനി ചൂ അന്നരുന്ന ഒരു സ്ഥലമാണോ അത് അവിടെ എന്താ റിയണ്ട കക്കൂസിൽ കാണിക്കണ കാര്യം കിച്ചണിൽ കാണിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് രേണുസ്തി നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് മനസ്സിലായി ഇത് നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടത് ഇതിൽ നിന്നും നമ്മൾ എന്താ പഠിക്കേണ്ടത് അട്ടയെപ്പിടിച്ചാൽ മെത്തി അട്ടയെ പിടിച്ച മെത്തേ കിടക്കൂല അട്ടക്കുളം തന്നെ വേണം അല്ലേ അതാണ് അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ വേറൊന്നുമില്ല അപ്പം പുള്ളിക്കാരിനെ ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ആ അറുപത് ക്യാമറയിൽ ലൈവായിട്ട് കാണിച്ചു കാണിച്ച് തരും നമ്മൾ കാണുക ഏ ഇരുന്ന് സപ്പോർട്ട് ചെയ്യുക ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇനിയും കുറേ വരാനുണ്ട് ഇനിയും നല്ല നല്ല കാര്യങ്ങളൊക്കെ വരാനുണ്ട് രേണു എന്ന് പറയുന്ന വ്യക്തിയുടെ ഇത്രയും കാര്യങ്ങളല്ലേ ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഈ സംഭവം നമ്മൾ കണ്ണിൽ കണ്ടത് ഇതൊക്കെ എത്ര പേര് കണ്ടോന്ന് എന്ന് എനിക്കറിയില്ല അപ്പോൾ കിച്ചൺ അല്ലെങ്കിൽ അടുക്കള എന്ന് പറയുന്നത് കാക്കിച്ച് തുപ്പാനുള്ള ഒരു ഇടമാണ് എന്നാണ് രേണു സുതി നമുക്ക് പഠിപ്പിച്ചു എത്ര പേര് പഠിച്ചു നിങ്ങളൊക്കെ പഠിച്ചില്ലേ ആ പക്ഷെ എനിക്കത് പഠിക്കാൻ പറ്റില്ല കേട്ടോ ഞാൻ ആ രീതിയിലുള്ള ആളല്ല ഞങ്ങളൊക്കെ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മേമ കോയമ്പത്തൂരുണ്ട് പുള്ളിക്കാരി എങ്ങനെയാണെന്ന് വെച്ചാൽ പുറത്താണ് ആ കിച്ചൺ അടുക്കള അടുപ്പാണ് അടുപ്പിൽ ചോറ് വെച്ച് കറി വെച്ചാൽ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുകയുള്ളു ആ അടുപ്പിലെ ചാണകമൊക്കെ മെഴുകി അതിൽ കോലൊക്കെ ഇട്ട് കർപ്പൂരമൊക്കെ കത്തിച്ച് ദൈവത്തിന് തൊട്ട് തൊഴുതിട്ടാണ് ആ ഒരു അരി നമ്മൾ ഇടുന്നത് ആ അരി ഇടുമ്പോൾ പോലും നമ്മൾ എന്താ ചെയ്യാന്ന് എന്നറിയുക കഴുകിയിട്ട് അതിൽ തൊട്ട് തൊഴുതിട്ടാണ് ഞങ്ങളൊക്കെ ചെയ്യുക കിച്ചൺ എന്ന് പറയുന്നത് അന്നം തരുന്ന ഒരു ഒരു ഇതാണ് അന്നം തരുന്ന ഒരു ഒരു അമ്പലം പോലെയാണ് എന്നുള്ളത് വേണമെങ്കിൽ പറയാം കിച്ചൺ എന്ന് പറയുന്നത് അതിൽ കാക്കിച്ച് തുപ്പ എന്ന് പറയുന്നത് ഇതുപോലെ അട്ടക്കുളത്തിൽ നിൽക്കുന്ന അട്ടകൾ പഠിച്ച കാര്യങ്ങളാണ് ഞങ്ങൾ പഠിച്ചിട്ടില്ല ഇനി പാവാട പള്ളികളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ഇടണം നല്ലോണം സപ്പോർട്ട് ബൂസ്റ്റ് ചെയ്യണേ നല്ലോണം ഇതൊക്കെ കാണണേ ഇടയ്ക്ക് ഇത് ഇതും കൂടിയും കാണണേ ഞങ്ങളെ കളിയാക്കണതിന് വരെ അസൂയാണ് പറഞ്ഞ കളിയാക്കണേവരെ ഇതൊക്കെ എടുത്ത് കാണണം ഇതൊക്കെ എടുത്ത് പൂസ്റ്റ് ചെയ്യണം ഇതൊക്കെ എടുത്ത് ഭയങ്കര ഫേമസ് ആക്കണം പാവാടവള്ളി പ്രതീക്ഷി കാണുന്നുണ്ടല്ലോ ഓക്കേ താങ്ക്